ആണ്ടുവട്ടത്തിലെ രണ്ടാം വാരം തിങ്കൾ. തിരുവചനം: യോഹന്നാന്റെ ശിഷ്യന്മാരും ഫരീസേയരും ഉപവസിക്കുന്നുണ്ടല്ലോ, അങ്ങേ ശിഷ്യന്മാർ ഉപവസിക്കാത്തത് എന്തുകൊണ്ട്? ഉമ്മ വയ്ക്കുക, ചുംബിക്കുക എല്ലാം സ്നേഹം പങ്കുവയ്ക്കലിന്റെ ഉദാത്ത ഭാവങ്ങളാണ്. അതേസമയം ഏത് നല്ല പ്രവൃത്തിയും കളങ്കപ്പെടുത്തുവാനും എതിർ സാക്ഷ്യമാക്കി മാറ്റുവാനും നമുക്ക് സാധിക്കും. യൂദാസ്കറിയാത്ത യേശുവിനെ ചുംബിക്കുന്നത് യേശുവിനെ ഒറ്റുകൊടുക്കുന്നതിന് വേണ്ടിയാണ്. ഉപവാസം അതിനാൽ തന്നെ നല്ല പ്രവൃത്തിയാണ്. എന്നാൽ ഉപവാസത്തിന്റെ പേരിൽ മുഖം വികൃതമാക്കി കപടനാട്യം കാണിക്കുന്നതിനെ യേശു നിശിതമായി വിമർശിക്കുന്നു. എതിർസാക്ഷ്യം നൽകുന്നതിനുള്ള പ്രലോഭനം നമ്മുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്. പൊതുവേദിയിൽ കരുണയും സ്നേഹവും പ്രസംഗിക്കുന്നവർ വീട്ടിനുള്ളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ എതിർസാക്ഷ്യമായി മാറുന്നു. വളരെ സത്യസന്ധമായി അറിയപ്പെടുന്നവരുടെ തട്ടിപ്പും വെട്ടിപ്പും മക്കൾ തന്നെ കണ്ടുപിടിക്കുമ്പോൾ വീണ്ടും ജീവിതം എതിർസാക്ഷ്യമായി മാറുന്നു. കർത്താവ് സാമുവലിനോട് പറഞ്ഞ തിരുവചനം ഈ വേളയിൽ നമുക്ക് ഓർമ്മിക്കാം. ഒന്നാം സാമുവൽ പതിനാറ് ഏഴ്. മനുഷ്യർ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യർ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും.